ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ദേ എന്നോട് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുള്ള കാര്യമാണ്, എങ്ങനെയാണ് നിൻ്റെ മുടിക്ക് ഇത്ര കട്ടിയുള്ളത്, ഇത്ര ഉള്ള എങ്ങനെയാണ് വന്നിട്ടുള്ളതെന്ന്. അതിൻ്റെ കാരണമാട്ടോ ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് നിങ്ങളോട്.
അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുടിക്ക് എങ്ങനെ ഉള്ളോട് കൂടിയിട്ട് വളർത്തിയെടുക്കാം എന്നുള്ളതിന്റെ ഒരു ടിപ്പാണ് ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടി ഷെയർ ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്ക് മുടിക്ക് നീളല്ലെങ്കിൽ പോലും എനിക്ക് പ്രശ്നമില്ല, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ മുടിക്ക് ഉള്ളുണ്ടായിരിക്കണം, അതായത് മുടി നല്ല തിക്കായിട്ട് നല്ല കട്ടിയുള്ള മുടിയായിരിക്കണം എനിക്ക്. അതാണ് കേട്ടോ ഇഷ്ടം. നീളം കുറവായാലും മുടിക്ക് നല്ല ഉള്ളുണ്ടാവണം എൻ്റെ മുടിക്ക്. എനിക്ക് അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പൊ എൻ്റെ മുടി ഇത്രയ്ക്ക് കട്ടി ഉണ്ടാവാനായിട്ട് അല്ലെങ്കിൽ ഉള്ളുണ്ടാവാനായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. അതിൽ ഒരു കാര്യം ഞാൻ ചെയ്യുന്നതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ എന്താണ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയും എന്നെയും നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ആവശ്യമുള്ളത് ഇതേപോലൊരു സവോളയാണ്. നിങ്ങളുടെ നാട്ടിൽ സവാള, സബോള എന്നൊക്കെ പറയുമായിരിക്കും. അപ്പോൾ ഇതാണ് നമുക്ക് ആദ്യം ആവശ്യമുള്ളത്. ഇതിന് പകരം വേറെ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇതേപോലെ നല്ല വൃത്തിയാക്കിയിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇവനാണ് മെയിൻ താരം. ഇതിന് പകരം വേറെ ഒന്നും എടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് ഇതിനെ മുറിച്ചെടുക്കണം. കാരണം ഇത് അങ്ങനെ തന്നെ മിക്സിയിലിട്ട് അടിക്കുമ്പോഴത്തേനും ഒരു രസം ഉണ്ടാവില്ല, ശരിക്കും നമുക്കതിൻ്റെ ഫുൾ ആയിട്ടുള്ള ആ ഒരു നീര് കിട്ടില്ല. അതുകൊണ്ട് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി എടുത്തിട്ട് അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല രീതിക്ക് നമുക്ക് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കണം കേട്ടോ. അത് ഇതേപോലെ നല്ല രീതിക്ക് വേണം നമുക്ക് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ഇതേപോലൊരു പാത്രത്തേക്ക് അത് ഇതേപോലെ പിഴിഞ്ഞെടുക്കണം. ഞാനിവിടെ അരിപ്പ വെച്ചിട്ടാണ് പിഴിഞ്ഞെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഒരു തുണിയൊക്കെ എടുത്തിട്ടാണെങ്കിലും അതിൽ വെച്ചിട്ടാണെങ്കിലും പിഴിഞ്ഞെടുക്കാം കേട്ടോ. അങ്ങനെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. ഇവിടെ ഞാൻ രണ്ടെണ്ണമാണ് കേട്ടോ എടുത്തേക്കണത്. ഇതാണ് നമുക്കിനി അടുത്തായിട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്പൂൺ കോക്കനട്ട് ഓയിൽ, നമ്മുടെ വെളിച്ചെണ്ണ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ആഡ് ചെയ്യാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി തലയിൽ എൻ്റെ തലയിൽ തേക്കുന്ന ഓയിൽ തേച്ചിട്ടുണ്ട്. അതുകൊണ്ട് കോക്കനട്ട് ഓയിൽ ഇനിയും തേക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ എടുക്കാത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ കോക്കനട്ട് ഓയിലും കൂടി ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്യണം. നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. ആ ഒരു വൈറ്റമിൻ ഇ ഓയിലൊക്കെ ഇതിനകത്തോട്ട് ചേരുന്ന രീതിയിൽ നല്ലോണം മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു മിക്സ് തയ്യാറാക്കാനായിട്ട്. ഇനി ഇതിലേക്ക് വേറെ ഒന്നും ചേർക്കേണ്ടതില്ല, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് നമുക്ക് ഈ ഒരു ഇതുണ്ടാക്കാനായിട്ട്. ഇതിനി നമുക്ക് ഇതേപോലെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് യൂസ് ചെയ്യാം. ഞാനിവിടെ യൂസ് ചെയ്യാൻ എളുപ്പത്തിനാണ് ഇതേപോലെ സ്പ്രേ ബോട്ടിലേക്ക് മാറ്റണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ തന്നെ കോട്ടൺ പാഡോ അല്ലെങ്കിൽ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാട്ടോ. ഞാനിവിടെ യൂസ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ സ്പ്രേ ബോട്ടിലാക്കണത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതാണ് സാധനം.
വേറെ ഒന്നും ഇതിനകത്ത് ചേർക്കുക എടുക്കുകയൊന്നും വേണ്ട. ഇത്ര സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. പക്ഷേ സാധനം ചെറുതാണെങ്കിലും ഇതിൻ്റെ ഉപകാരം എന്ന് പറയണത് വളരെ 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 വലുതാണ് കേട്ടോ. അപ്പം ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ തലയിലേക്ക് അപ്ലൈ ചെയ്യണേക്കാട്ടി മുന്നേ സ്പ്രേ ബോട്ടിൽ നല്ലോണം ഒന്ന് ഷേക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നാണ് ഞാൻ തേക്കുന്നത്. ഓൾറെഡി ഞാൻ തലയിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ടുണ്ട്, ഒരുപാടൊന്നല്ല, ചെറുതായിട്ടൊന്ന് ഓയിൽ ചെറുതായിട്ട് തൊട്ട് പുരട്ടിയിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കോക്കനട്ട് ഓയിൽ ഇതിൽ മിക്സ് ചെയ്യാഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതേപോലെ മിക്സ് ചെയ്തിട്ടും ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഇത് ഞാൻ ഈ ഒരു ബോട്ടിലുള്ളത് ഫുള്ളും ഞാൻ ഇപ്പം തന്നെ യൂസ് ചെയ്ത് തീർക്കും, പിന്നത്തേക്ക് എടുത്ത് വെക്കില്ല കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നത്തേക്ക് എടുത്ത് വെക്കണ്ട, അപ്പം തന്നെ യൂസ് ചെയ്ത് തീർക്കുക. കാരണം സവാളയാണ്, എടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല നാറും, വീട് മുഴുവൻ നാറും കേട്ടോ. അതുകൊണ്ട് ഒരു മനുഷ്യന്മാരെ നമ്മളടുത്തേക്ക് അടുക്കൂല. അത് കാരണം എന്തായാലും നിങ്ങൾ ആ ഒരു ടൈം മാത്രം ഇത് യൂസ് ചെയ്യാൻ നോക്കുക, എടുത്ത് വെക്കാനൊന്നും നിൽക്കണ്ട. നമ്മുടെ സ്കാൽപ്പിലേക്കായിരിക്കണം എപ്പോഴും നമ്മുടെ ഫോക്കസ് ചെയ്യേണ്ടത്. കാരണം സ്കാൽപ്പിൽ നിന്നാണ് മുടി വളരുക. അപ്പം നമ്മൾ എപ്പോഴും അവിടേക്ക് വേണം ശ്രദ്ധിക്കാനായിട്ട് കേട്ടോ. ഞാനിവിടെ എൻ്റെ സ്കാൽപ്പിൻ്റെ എല്ലാ ഭാഗത്തേക്കും നല്ല രീതിക്ക് തന്നെ സ്പ്രേ ചെയ്യുന്നുണ്ട്. ഓരോ വൗച്ചിലെടുത്തിട്ട് അതേപോലെ തന്നെ മുടീൻ്റെ ലെങ്ത്തിലേക്കും ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ തലയോട്ടിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ വേണം സ്പ്രേ ചെയ്യാനായിട്ട്. അത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ പെൺപിള്ളേരാണ്, എല്ലാ ദിവസവും നമ്മൾ കുളിക്കാറില്ല തല നനച്ചിട്ട്. കുളിക്കുന്ന ഉറപ്പുള്ള ദിവസം മാത്രം ഇത് അപ്ലൈ ചെയ്യുക. കാരണം ഇത് കഴുകി കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നല്ല സ്മെല്ലടിക്കും കേട്ടോ. സവോളയുടെ ആ ഒരു ഇതുകൊണ്ട് എൻ്റെ കണ്ണിൽ നിന്ന് വരെ വെള്ളം വരുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 5 to 10 മിനിറ്റെങ്കിലും നല്ല രീതിക്ക് ജെന്റിലായിട്ട് മസാജ് ചെയ്യണം തലയോട്ടിയിൽ. ഞാനിവിടെ മസാജ് ചെയ്യണത് ഞാൻ സ്പീഡിലിട്ടുകൊണ്ടാണ് നിങ്ങൾക്ക് സ്പീഡായിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പം നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്യണം. നമ്മുടെ മുടി നല്ലതുപോലെ വളരാനും നല്ല കട്ടിയോടുകൂടി വളരാനും മുടി കൊഴിച്ചിലൊക്കെ മാറാനായിട്ട് നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ് കേട്ടോ ഇത്. നന്നായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും. എനിക്ക് വളരെ വളരെ വളരെയധികം റിസൾട്ട് തന്നിട്ടുള്ള ഒരു സാധനം കൂടിയാണ് കേട്ടോ ഇത്. കോഴിവാല് പോലെ ഒട്ടും കട്ടിയില്ലാത്ത മുടികളാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉറപ്പായിട്ടും യൂസ് ചെയ്യാം. നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് ഒരു മാസത്തിലൊക്കെ കാണാനായിട്ട് സാധിക്കും. നമുക്ക് ഒരു മാസത്തിലൊരു 4ഓ 3ഓ വട്ടം ഈ ഒരു സംഭവം നമ്മൾ ട്രൈ ചെയ്താൽ മതി, ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും കേട്ടോ. മസാജ് ചെയ്തതിന് ശേഷം ഞാനിതിങ്ങനെ മുടി ഇങ്ങനെ കെട്ടി വെക്കുകയാണ്. ഒരു അരമണിക്കൂറെങ്കിലും ഞാൻ ഇതുപോലെ വെച്ചതിന് ശേഷം മാത്രം ഹെയർ വാഷ് ചെയ്യുള്ളൂ. ഹെയർ വാഷ് ചെയ്യുമ്പോൾ ഷാമ്പു ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, കാരണം നമ്മൾ ഒരുപാട് ഓയിലൊന്നും ഇടുന്നില്ല. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു സവോളേൻ്റെ സ്മെല്ല് ഒട്ടും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഷാമ്പു വാഷ് ചെയ്യുക. ഞാൻ അത്ര ഷാമ്പു ഒന്നും ഇടില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് നോർമലായിട്ട് കഴുകുള്ളൂ. എനിക്ക് അത്ര സ്മെല്ല് ഇല്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ വാഷ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവർക്കും ബൈ.